അങ്ങനെ നോമ്പ് തുറക്കാനുള്ള പൊരിക്കടികൾ എത്തിയിട്ടുണ്ട്. നമ്മളെ അടുത്ത സൗദി ഫാമിലി കൊടുത്തയച്ചതാണ് ഈ പൊരിക്കടികൾ. ചെറിയ ചെറിയ പിസ്സയുണ്ട്, ചിക്കൻ റോളുണ്ട്, ബുഫുണ്ട്. അതേപോലെ നമ്മുടെ നാട്ടിലെ പൂവാട എന്നൊക്കെ പറഞ്ഞില്ലേ, പക്ഷേ സ്റ്റഫ് ചെയ്തിട്ടുള്ള മീറ്റാണ്. അപ്പോൾ ചിക്കൻ റോൾ ആദ്യം നമ്മൾ കഴിച്ച് നോക്കാം. അടിപൊളി സാധനം കേട്ടോ. ഉള്ളിൽ ഫുള്ള് ചിക്കനാണ്, കൂടെ ബീട്രൂട്ട് ഇട്ടിട്ടുണ്ട്. സംഭവം പൊളി ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ സാധാരണ സമൂസ പതിർ പോലുള്ള ഇതിൽ റോള് ചെയ്തതാണ്. ഇത് നമ്മളെ പൂവട ഷേപ്പ് മാറിയെന്നുള്ളൂ. അതിനകത്ത് മഫ്രൂമാണ്, മട്ടൻ ഇറച്ചി അരച്ചതും ഷിപ്ത് പോലുള്ള കുറച്ച് സാലഡ് ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇത് ബുഫ് ഐറ്റംസാണ്. ബണ്ണിൻ്റെ മാവിൽ അകത്ത് ജുബുനയാണ്, ചീസ് വെച്ചിട്ടുള്ള അടിപൊളി പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ ഓരോ ബൈറ്റ് എടുക്കുമ്പോഴും വായൻ്റെ ഉള്ളിൽ മൊത്തത്തിലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നൊരു ഐറ്റംസാണിത്. പിന്നെയുള്ളത് പിസ്സ. ചെറിയ ബണ്ണിൻ്റെ മുകളിൽ പിസ്സ സോസും ചീസും സെയ്ത്തൂണും ക്യാപ്സിക്കനൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി ടേസ്റ്റി പിസ്സ. നാട്ടിലെ ചിക്കൻ റോളും കട്ട്ലേറ്റും പക്കാവടയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് ഇന്ന് കിട്ടിയ പൊരിക്കടി? കമൻറ്റായി അറിയിക്കും.